നമസ്കാരം. രാമായണ മാസത്തിൽ രാമായണത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ചിന്തിക്കുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാൽമീകി മഹർഷിയുടെ കഥയാണ് പറഞ്ഞത്. ഒരു വേടനായ കാട്ടാളനായ രത്നാകരൻ വാൽമീകി എന്ന കവിയായി പരിവർത്തനം ചെയ്യപ്പെട്ടത് എങ്ങനെ എന്ന് നമ്മൾ ചുരുക്കി പറഞ്ഞു. വാൽമീകി മഹർഷിയുടെ ആശ്രമം, തമസാ നദി, വാൽമീകി ജീവിച്ച ആ അന്തരീക്ഷം, അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് നമുക്ക് ആ സ്ഥലം ഒന്ന് കാണണം എന്ന് തോന്നിയാൽ സാധിക്കുമോ? അങ്ങനെ ഒരു സ്ഥലം ഇന്നുണ്ടോ? സാധിക്കും, ഉണ്ട്. നമ്മുടെ കേരളത്തിലാണ് ആ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ പുൽപ്പള്ളിയിൽ ആശ്രമക്കൊല്ലി എന്ന സ്ഥലത്ത് മുനിപ്പാറ എന്നൊരു സ്ഥലമുണ്ട്. അതിന്റെ പരിസര പ്രദേശങ്ങളിലാണ് വാൽമീകി മഹർഷി ജീവിച്ച ആ സ്ഥലം ഇന്ന് അതേ വിശ്വാസത്തോടെ സംരക്ഷിക്കപ്പെടുന്നത്. അവിടെ ചെന്നാൽ വാൽമീകി രാമായണം എഴുതിയ ആശ്രമം നമുക്ക് കാണാം. സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയ ഇടം നമുക്ക് കാണാം. സീതാദേവിയുടെ കണ്ണുനീര് വീണുണ്ടായ ഒരു തടാകം, ഒരു കുളം നമുക്ക് കാണാം. വറ്റിവരണ്ട് കിടക്കുന്ന തമസാ നദി ഒഴുകിയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രദേശം നമുക്ക് കാണാം. സീതാദേവിയെയും ലവകുശന്മാരെയും ഈശ്വരന്മാരായിട്ടും ഈശ്വരിയായിട്ടും കൽപ്പിച്ചുകൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രം നമുക്ക് കാണാം. അങ്ങനെ രാമായണത്തിലെ ഓരോ ഇടങ്ങളും നമുക്ക് കാണാം. നമ്മുടെ വയനാട്ടിലാണ്. വയനാട് രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. വയനാട്ടിൽ വാമൊഴിയായി പറയപ്പെടുന്ന നിരവധി രാമായണങ്ങളുണ്ട്. അടിയ രാമായണം, കുറുമ്പ രാമായണം, കുറിച്യ രാമായണം, അങ്ങനെ അനേകം രാമായണങ്ങൾ. വയനാട്ടിൽ വാമൊഴിയായി പ്രചരിക്കുന്ന രാമായണങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയ ശ്രീ അസീസ് തരുവണ എന്ന ഗവേഷകൻ അദ്ദേഹത്തിന്റെ പഠന റിപ്പോർട്ടുകളിൽ ഇത്തരത്തിലുള്ള രാമായണങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടിയ രാമായണത്തിൽ സീത ഒരു അടിയ പെൺകുട്ടിയായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ വാൽമീകി മഹർഷി രാമായണം എഴുതിയ ആശ്രമം എന്ന് പറഞ്ഞല്ലോ. വയനാടൻ മേഖലകളിൽ സംസാരിക്കുന്ന പ്രാകൃതമായ ഒരു ഭാഷ, അവിടെ ജീവിച്ചിരുന്നു വാൽമീകിയെങ്കിൽ എങ്ങനെ സംസ്കൃതത്തിൽ രാമായണം രചിക്കും എന്നൊരു ചോദ്യം. അതിനും അവർക്ക് ഉത്തരമുണ്ട്. കർണാടകയിൽ സംസ്കൃത ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ഗ്രാമമുണ്ട്, മാട്ടൂർ എന്ന് പറയും. അവിടെ സംസ്കൃതം മാത്രമേ സംസാരിക്കൂ. ഈ മാട്ടൂരിൽ നിന്നും വയനാട്ടിലേക്ക് കുടിയേറിപ്പാർത്ത ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു രത്നാകരൻ എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. അപ്പോൾ സംസ്കൃതം സ്വാഭാവികമായിട്ട് രത്നാകരൻ അറിയാം. ആ രത്നാകരൻ തന്റെ ജീവിത വഴിയിൽ ഒരു ഋഷിതുല്യമായ ജീവിതം നയിച്ചപ്പോൾ എഴുതിയതാണ് രാമായണം എന്നാണ് വിശ്വാസം. ഞാൻ ഈ പറഞ്ഞതുപോലെ വയനാട്ടിൽ ചെന്നാൽ വാൽമീകിയുടെ ആശ്രമവും രാമായണം കഥ നടന്ന ഇടങ്ങളും നമുക്ക് കാണാൻ കഴിയും. കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിൽ സീതാദേവി ഇരിക്കുന്ന ഒരു വർണ്ണനയുണ്ടല്ലോ. സുധർമാമുനിയോട് അയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൽ ഉടജാന്തവാടിയിൽ. അങ്ങനെ വർണ്ണിച്ചിട്ട് അരിയോരണി പന്തലായി സതിക്കൊരു പൂവാക വിതിർത്ത ശാഖകൾ ഹരിനീല തൃണങ്ങൾ കീഴിരുന്നരുളും പട്ടുവിരിപ്പുമായിതേ. രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരി ഓർത്തതില്ല പോന്ന് അവിടെത്താൻ തനിയേ ഇരിപ്പതും. നമ്മൾ ഇവിടെ ചെന്നിട്ട്, വയനാട്ടിൽ ചെന്നിട്ട് ഈ കാവ്യഭാഗം അവിടെ നിന്നുകൊണ്ടൊന്ന് ഓർത്തു നോക്കിയാൽ ഈ പ്രദേശത്ത് എവിടെയോ ആണ് സീതാദേവി ഇരുന്നത് എന്ന് നമുക്ക് തോന്നും. ആ ഉടജാന്തവാടിയുടെ ഭംഗിയും പുളകങ്ങൾ കയത്തിൽ ആമ്പലാൽ തെളിയിക്കും തമസാ സമീരനാൽ ഇളകും വനരാജി വെണ്ണിലാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി. അങ്ങനെയൊക്കെയുള്ള ആ വർണ്ണന പ്രത്യക്ഷമായിട്ട് തന്നെ നമുക്കിവിടം ഈ കഥയുമായിട്ട് നമ്മൾ ഇഴുകിച്ചേർന്ന് ചിന്തിക്കുമ്പോൾ അനുഭവപ്പെടും എന്നുള്ളതാണ്. അവിടെ ശിശുമല എന്നൊരു മലയുണ്ട്. അവിടെയാണ് ലവകുശന്മാർ ഓടിക്കളിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ സീതാദേവിയുടെയും ലവകുശന്മാരുടെയും ഒരു ക്ഷേത്രമുണ്ട്. ലവകുശന്മാരുടെ ക്ഷേത്രത്തിന് മുമ്പിൽ രണ്ട് മന്ദാര മരങ്ങൾ ഉണ്ട്. ആ മരങ്ങളിൽ എന്നും രണ്ട് പൂക്കൾ ഉണ്ടായിരിക്കുമെന്നും അത് ലവകുശന്മാരുടെ പ്രതീകമായിട്ടുള്ളതാണ് എന്നുമാണ് വിശ്വാസം. ഇങ്ങനെ ഒരു കാലത്ത് രചിക്കപ്പെട്ട രാമായണം, കൃത്യമായ കാലനിർണയമില്ല. പക്ഷെ ആ രാമായണത്തിന്റെ കഥയ്ക്ക് പാത്രമായ സീതാദേവിയെ ശ്രീരാമൻ ഉപേക്ഷിച്ചപ്പോൾ വാൽമീകി മഹർഷി കൂട്ടിക്കൊണ്ടുപോയ സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയ ആ ഇടങ്ങൾ വയനാടെന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ കേരളത്തിൽ അതേ വിശ്വാസത്തോടെ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് നമുക്കൊരു അത്ഭുതം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഓരോ ഇടങ്ങളിലും പുരാണ സംബന്ധിയായിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. വലിയ പാറയുടെ ഇടയിൽ എവിടെയെങ്കിലും കാൽപാദം പോലെ ഒരു കുഴി കണ്ടാൽ ഇത് ഭീമന്റെ കാൽപ്പാടാണ് എന്ന് വിശ്വസിക്കാൻ നമുക്കിഷ്ടമാണ്. അതുപോലെ ഒരു പാറയ്ക്ക് മുകളിൽ വറ്റാത്ത ഒരു ഉറവ കണ്ടെത്തുകയാണെങ്കിൽ ഇത് സീതാദേവിക്ക് വെള്ളം കുടിക്കാൻ രാമൻ സൃഷ്ടിച്ചതെന്നോ ദ്രൗപദിക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ ശ്രീകൃഷ്ണൻ സൃഷ്ടിച്ചു കൊടുത്തതെന്നോ നമ്മൾ പറയും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ പ്രദേശത്ത്, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലെയുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. പ്രസിദ്ധമായ ചടയമംഗലം എന്ന സ്ഥലം ഇന്നത് ജഡായുപ്പാറ എന്ന പേരിലാണ് പ്രസിദ്ധി. സീതാദേവിയെയും കൊണ്ട് പുഷ്പക വിമാനത്തിൽ പോയപ്പോൾ ജഡായു രാവണനെ ആക്രമിക്കാൻ ചെന്നുവെന്നും ചന്ദ്രഹാസം കൊണ്ട് ജഡായുവിന്റെ ചിറക് ഛേദിച്ച് ആ പക്ഷിയെ വീണ സ്ഥലമാണ് ജഡായുമംഗലം എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചത് എന്നുമാണ് നമ്മുടെ വിശ്വാസം. അവിടെ ഇന്ന് ജഡായുവിന്റെ ആകൃതിയിൽ ഒരു ബിൽഡിംഗ് ഒക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ നെടുമങ്ങാടിനടുത്ത് വേങ്കവിള എന്ന സ്ഥലത്തൊരു പാറയുണ്ട്. തിരിച്ചിട്ട പാറ എന്നാണ് പറയുന്നത്. ഹനുമാൻ തിരിച്ചിട്ടതാണത്രേ ഈ പാറ. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ധാരാളം വാനരന്മാരും അവിടെയുണ്ട്. ഇങ്ങനെ എത്രയോ സ്ഥലങ്ങൾ. അങ്ങനെ രാമായണവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ രസകരങ്ങളായ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. തീർച്ചയായിട്ടും വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ പുൽപ്പള്ളിയിലെ വാൽമീകി ആശ്രമം, അവിടെ വിളക്ക് വയ്ക്കുന്നുണ്ട്. മുള കൊണ്ട് ദർഭ മേഞ്ഞ ഒരു ആശ്രമമാണ് അത്. പവിത്രതയോടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള നാടോടി രാമായണങ്ങളും ഇങ്ങനെയുള്ള ഇടങ്ങളും നമ്മുടെ കേരളത്തിൽ അനേകമുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് പ്രത്യക്ഷമായിട്ട് വയനാട്ടിലെത്തിയാൽ കാണാൻ കഴിയും. നിങ്ങൾ എന്തെങ്കിലും പോവുകയാണെങ്കിൽ ഈ സ്ഥലം കൂടി ഒന്ന് പോയി കണ്ടാൽ കൗതുകമായിരിക്കും. ഇനിയും രാമായണത്തെക്കുറിച്ചുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.